കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി 2-ാം തീയതി ആയിട്ടാണ് നമ്മൾ ട്രേകളിലേക്ക് വിത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഫെബ്രുവരി 4-ാം തീയതി. എന്താ അവസ്ഥ എന്നുള്ള ഒന്ന് കാണണ്ടേ. ഫെബ്രുവരി 1-ാം തീയതി ഇട്ടിട്ടുള്ള ട്രേകളിൽ വിത്തൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി വെയിറ്റ് കൂടിയിട്ട് ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. കൊലായിലാണ് നമ്മൾ ട്രേ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ട്രേകൾ നമ്മൾ മുകളിൽ ഓപ്പൺ ടെറസിലാണ് വെക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഏരിയയിലാണ് നമ്മൾ ഈ ട്രേകൾ മൊത്തം വെക്കാൻ പോകുന്നത്. ഈ ഒരു കവറിലുള്ളത് മാത്രം നമുക്ക് ആദ്യം ഒന്ന് തുറന്നു നോക്കാം. ഈ ഒരു ട്രേയില് ആൾമോസ്റ്റ് മൊത്തം മുള പൊട്ടി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ട്രേയിൽ ഇത് അട്ടിക്കിരിക്കുന്ന കാരണം ചിലപ്പോൾ ഇനി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊന്തി വരില്ല. അൽഹംദുലില്ലാ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് റെഡിയായി കിട്ടും. വിത്ത് മോശമായി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു താർപ്പായ കാര്യങ്ങൾ എന്തെങ്കിലും ഇടണം, പ്ലാസ്റ്റിക്കിന് എന്തെങ്കിലും ഇടണം. ഇല്ലെങ്കിൽ ഈ വേര് എന്തെങ്കിലും ഇതിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഈ വേര് ചിലപ്പോൾ ഇതിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
കൃഷി ചെയ്യുന്നത് ഞാനാണെങ്കിലും കൂടെ കട്ടക്ക് എന്തിനും ഏതിനും ഉപ്പ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. രാവിലെ തന്നെ താറപ്പായം കൊണ്ട് ഉപ്പ വന്ന് ഓപ്പൺ ടെറസിൽ അതൊക്കെ അങ്ങോട്ട് വിരിച്ച് ചുറ്റും ഉറുമ്പ് വരാതിരിക്കാനും വേണ്ടിയിട്ട് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ശേഷം നേരത്തെ നമ്മൾ കവർന്ന് മാറ്റി വെച്ചില്ല ട്രേകൾ, അതൊക്കെ നേരെ എന്ത് ചെയ്യുക, ഇതിന് മുകളിലേക്ക് അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുത്ത്.
രണ്ടാമത്തെ കവർ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഇറാനി വെറൈറ്റിയാണ്. ഫസ്റ്റത്തേതിൽ ആൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ മുള വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഈ ട്രേകളിലുണ്ടല്ലോ നമ്മൾ ഇറാനി വെറൈറ്റിയിൽ അത്ര കണ്ടിട്ട് കൂടുതൽ മുള വന്നിട്ടില്ല. പക്ഷേ ഈ ട്രേയിലൊക്കെ അത്യാവശ്യമുണ്ട്. ഇതൊക്കെ ആവാനാവണുള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ ഏറ്റവും അടിയിലുള്ള ട്രേകളിലൊക്കെ വെയിറ്റ് ലോഡ് വന്നിട്ട് അടിയിൽ ഇരുന്നിട്ട് ആ കുഴി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വിത്തുകൾക്ക് പൊന്തി വരാനുള്ള ഒരു ആശ്വാസം കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതവിടെ ഹോൾഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതിനൊക്കെ അങ്ങനത്തെ പ്രശ്നമുണ്ട്. പക്ഷെ ഇതിൽ ഈ ഒരു ഇതിലൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ട്രേകൾ നമ്മൾ വിത്തിട്ടത് 1-ാം തീയതിയാണ്. അപ്പോൾ 2-ാം തീയതി വിത്തിട്ട ട്രേകളുണ്ടല്ലോ, അത് ഇനി നമ്മൾ ഇങ്ങോട്ട് തന്നെ മാറ്റാൻ പോവാണ്. 2-ാം തീയതി വിത്തിട്ടിട്ടുള്ള വെറൈറ്റിയാണ്. പുറംഭാഗം യെല്ലോ, ഇതിൻ്റെ അകത്തും യെല്ലോ വരുന്ന കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. വിത്തിട്ടിട്ടുള്ള മൊത്തം ട്രേകൾ ഇതാ ഇവിടെ അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ വിത്ത് വാങ്ങാൻ പോയ സമയത്ത് തന്നെ ഇതുപോലെ ഒരു സംഭവം കൂടി ഉണ്ട് വാങ്ങി, സ്പ്രേ ചെയ്യാൻ കാര്യങ്ങളൊക്കെ. മൊത്തത്തിലൊന്ന് നനച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ സുഹൃത്ത് മാനുപ്പ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കണ്ടം ഇനി ഒന്ന് പൊടിച്ചിടലും അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ഏരിയെടുക്കല്ലേ, നോക്കല്ലേ. മണ്ണ് നല്ല രീതിയിൽ പൊടിഞ്ഞിക്കണമെന്നേ ഉപ്പ നോക്കാൻ വന്നിക്കണേ. ഇതാ നമ്മളെ സുഹൃത്ത് നിജുമാനുണ്ട്. നിലിവാ.
8:45 തുടങ്ങിയതാണ് പൊടിക്കൽ. സമയം ഇപ്പോൾ 10:30. 1.75 മണിക്കൂർ കൊണ്ട് ഈ കാണുന്ന 4 കണ്ടങ്ങളും പൊടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുറച്ച് ഏരിയ അവിടെ നിന്ന് എടുത്തിരുന്നല്ലോ, ആ ഏരിയയും പൊടിച്ചിട്ടുണ്ട്. വന്ദേ ഭാരതാ പോണേ. സമയം ഇപ്പോൾ 10:30 മണി കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പതാ കൂടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഏതായാലും ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ ഇവിടുന്ന് ഈ ഒരു കഷ്ണം ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ഉണ്ട് പൂട്ടാൻ വിചാരിച്ചു. അപ്പോൾ പൈപ്പ് ഇടുന്ന സമയത്ത് അവിടെ നിന്ന് ഏരിയ എടുക്കുമല്ലോ. അപ്പോൾ ഈ ഏരിയ എടുക്കുന്ന പോലെ തന്നെ ഈ ഏരിയയുടെ അതേ ലെങ്ത്തിൽ അവിടെ നിന്നുള്ള ഏരിയയും കൂടി ഇങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനു വേണ്ടി എന്തത് ഈ കണ്ടം കൂടി എന്തത് പൂട്ടിച്ച്.
സമയം ഇപ്പോൾ ഉച്ചക്ക് 12 മണിയാണ്. ഡ്രൈ ആവാതെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഈ സൈഡിലൊക്കെ രാവിലെ നമ്മൾ വെച്ചതിനേക്കായും കൂടുതലായിട്ടൊക്കെ മുള വന്നതുപോലെ തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി കയറി വന്നിട്ടുണ്ട്. പക്ഷേ ഈ സൈഡിലേക്കൊന്നും അത്രക്കായിട്ടില്ല. അതാ അവിടെ കയറി വന്നിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് തന്നെ നല്ല വെയിൽ ഇവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഉച്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടി വന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും ഒരു ശ്രദ്ധ നമുക്ക് എന്ത് ചെയ്യണം, എപ്പോഴും വേണം ഈ വിത്തൊന്ന് മുളച്ച് വരുന്നവരെ.